ഹലോ, ഇത് എപ്പിസോഡ് എട്ട്. പോൾവിന് ക്യാമറ നോക്കാൻ ഭയങ്കര നാണം. സ്റ്റെബി ഒരു കേക്ക് എടുത്ത് പോൾവിനൊരു പൂ കൊടുത്തു. കാരണം എന്താ, നമ്മളെ ചെക്കൻ്റെ ബർത്ത്ഡേ. പേര് ശ്യാം എന്ന പാക്കരൻ. പോളിയും പറഞ്ഞു, ആ ബിയറിന്റെ കേസ് എടുക്കാൻ സഹായിക്കുമോ? പിന്നെന്താ സഹായിക്കുമല്ലോ. അവസാനം അവന്റെ സ്ഥിരം നമ്പർ എടുത്തു. നീ വക്കീലിനെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക, പോലീസായിട്ട് ഞാൻ വരാം. ഏ സാധനം തിരിഞ്ഞ്. ആ നമ്മളൊരു കൺവിൻസിങ് സ്റ്റാർ ആണല്ലോ, അതുകൊണ്ട് സാധനം നൈസായിട്ട് അവരുടെ തലേനെ വെച്ച് കൊടുത്ത് കണ്ട അവരെന്നെ വീട് വരെ പിടിച്ച്. അങ്ങനെ വീടെത്തി. വീടിൻ്റെ ഉള്ളിൽ കയറിയപ്പോൾ ഒരു ഡാർക്ക് സെറ്റപ്പ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പാക്കരൻ. ആ കുറച്ച് നേരം വരാന്തയിൽ നിന്ന് അപ്പോഴേക്കും ഞാൻ പടായി. കണ്ണു തുറന്ന് നോക്കിയപ്പോൾ സ്റ്റെബി എബിന് ഫുട്ബോൾ കാണുന്നു. ഇതെൻ്റെ അമ്മ പറയണ പോലെ ടി വിയുടെ ഉള്ളിൽ കയറി നിന്ന് കളി കാണണ്ട.
ഉണ്ണിക്കുട്ടനാണെങ്കിൽ ജാതി കുക്കിങ്ങാ.
കുക്കിങ്ങിൻ്റെ മണടിച്ചപ്പോഴേക്കും എല്ലാവരും ഒത്തുകൂടി. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഹാളിലിരുന്ന് കുറച്ച് നേരം അങ്ങനെ എന്തൊക്കെയോ സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞ് കായ വറുത്ത് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഫുഡ് അടിച്ച് ഞങ്ങൾ പുറത്ത് പോയി. ഇതാണ് അടുത്ത ഏജന്റ്, ഏജന്റ് കിഷോർ. പക്ഷെ ഞങ്ങൾ അണ്ണെന്ന് വിളിക്കും. പുറത്തിറങ്ങി കുറച്ച് നേരം നോക്കിയപ്പോഴേക്കും ട്രാം വന്നു. ഇവർ രണ്ടുപേരും അമ്മ പറ്റ മക്കളാ, രണ്ടുപേരും ഒരേ ജാക്കറ്റ്. അങ്ങനെ കേക്ക് പുറത്തെടുത്ത് അങ്ങോട്ട് കത്തിച്ച്. പക്ഷെ കേക്കിന് പ്രശ്നമുണ്ട്, അങ്ങോട്ട് മുറിയണില്ലേ. കത്തിയുടെ പ്രശ്നമോ കേക്കിന്റെ പ്രശ്നമോ അറിയില്ല. അവസാനം പോൾവിനൊരു പീസ് പറിച്ചെടുത്തിട്ടാ കൊടുത്തേ. പോളി മേടിച്ച കേക്കല്ലേ, അത്രയ്ക്ക് ഉണ്ടാവുള്ളൂ. വേണ്ട അം. അത് കഴിഞ്ഞ് ഗിഫ്റ്റുകളായി. ആദ്യം കിട്ടിയ ഗിഫ്റ്റ് വാച്ച്, അത് കഴിഞ്ഞ് പൂവ്, അത് കഴിഞ്ഞ് ഇതേ ഒരു ബുക്ക്, അത് കഴിഞ്ഞ് സെൽഫി, അത് കഴിഞ്ഞ് ദേ വരുന്നു അടുത്തത് ഷൂവ്. ഇതിനൊരു അന്തിയില്ലേ പണ്ടൊരു. അവസാനമായിട്ടൊരു പുള്ളോറും കിട്ടി. ആയി സന്തോഷം. എൻ്റെ പോലെ കാലി ബിയറും കൊടുത്തു, വേറൊന്നും കൊടുക്കാനില്ലേ. അത് കഴിഞ്ഞ് എല്ലാവരും ഹാപ്പി അടിച്ച് പിരിഞ്ഞ് പോയി. അങ്ങനെ വീട്ടിലേക്കുള്ള വഴി ദേ. അത് കഴിഞ്ഞ് വീട്ടിലെത്തി കുറച്ച് you know കളിച്ചു. You know കളിച്ചപ്പോഴേക്കും എനിക്ക് ഉറക്കം വന്ന് പണ്ടാറടങ്ങി.
ഉറങ്ങിപ്പോയുണ്ടെങ്കിൽ സൈനിങ് ഓഫ് പറയാൻ പറ്റിയില്ലേ, അതുകൊണ്ട് അമല ആ ദൗത്യം ഏറ്റെടുത്ത്.
അങ്ങനെ ഇന്നത്തെ എല്ലാ പരിപാടിക്കും ശേഷം നമ്മുടെ വ്ലോഗർ സൈൻ ഓഫ് ആയിരിക്കുകയാണ്.
പതിനേഴ് ബിയർ നേഷൻ.
<laughs>